നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനപ്രീതിയിൽ മലയാളത്തിൽ ഒന്നാമതാര്, മമ്മൂക്കയോ ലാലേട്ടനോ? ആ ഒരു ഉത്തരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിച്ച് മികച്ച സമയത്തിലൂടെയാണ് ഇപ്പോൾ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗുണം മലയാള സിനിമാ താരങ്ങളും അനുഭവിക്കുന്നുണ്ട്. മികച്ച ചിത്രങ്ങളുമായി നായകന്മാർ സ്കോർ ചെയ്ത മറ്റൊരു മാസം കൂടി ഇപ്പോൾ കടന്നു പോകുമ്പോൾ മലയാള സിനിമ കൂടുതൽ മുന്നേറുകയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ മാസത്തെ മലയാളത്തിലെ ജനപ്രിയ നടന്മാരുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂക്ക തന്നെയാണ് പട്ടികയിൽ മുൻപിലുള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അദ്ദേഹം തന്നെയാണ് ഇതിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. മമ്മൂക്കയുടെ അവസാനം തിയേറ്ററുകളിലെത്തിയ ടെർബോയിലൂടെ മെയ് മാസത്തിലും ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിക്കാനും ആരാധകരെ കയ്യിലെടുക്കാനും ഈ ഒരു പ്രായത്തിലും മമ്മൂട്ടി എന്ന താരത്തിന് ഇന്നും അതൊരു സിമ്പിളായി നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെന്നത് അതൊരു പ്രത്യേകത തന്നെയാണ്. കാലത്തിനൊപ്പം മാറുന്ന മലയാള സിനിമക്കൊപ്പം മാറ്റത്തിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇൻഡസ്ട്രിയിലെ സീനിയർ താരം കൂടിയായ മമ്മൂക്ക. അടുത്ത കാലത്തായി താരത്തിൻ്റെതായി വന്ന ചിത്രങ്ങളെല്ലാം തന്നെ അതിനുദാഹരണം തന്നെയാണ്. മമ്മൂക്കയെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് സൗഹൃദ വലയങ്ങളുടെ ചുഴിയിൽപ്പെടാതെ നവാഗത സംവിധായകർക്ക് ഒപ്പം നിൽക്കാൻ മമ്മൂട്ടി കാണിച്ച ധൈര്യവും മികച്ച സബ്ജക്റ്റുകൾ, അതിപ്പോൾ ഒരു പരീക്ഷണ ചിത്രമാകട്ടെ, തിരഞ്ഞെടുക്കാൻ കാട്ടിയ ജാഗ്രതയും തന്നെയാണ് താരത്തെ ഇന്നും സജീവമായി സിനിമാ മേഖലയിൽ നിലനിർത്തുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് താരം ഓർമാക്സ് മീഡിയയുടെ ഏറ്റവും പുതിയ പട്ടികയിൽ മലയാളത്തിലെ ജനപ്രിയ നടൻ എന്ന നേട്ടം സ്വന്തമാക്കിയത്. പുറത്തു വന്ന ഈ ഒരു പട്ടികയിൽ കഴിഞ്ഞ മാസത്തതുപോലെ തന്നെ സൂപ്പർ താരമായ ലാലേട്ടൻ തന്നെയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഹിറ്റ് ചിത്രങ്ങളുടെ അകമ്പടിയോ മികച്ച വിജയമോ ഇല്ലായിരുന്നിട്ട് കൂടി ലാലേട്ടൻ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും സ്ഥാനം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും മികച്ച ജനപ്രീതി നേടിയ നാല് സിനിമാ താരങ്ങൾ, മലയാള സിനിമാ താരങ്ങളുടെ പേര് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.